ബിജെപിയോട് കിടപിടിക്കുന്നതോ ശക്തരായതോ ആയ എതിരാളികൾ ഇല്ലെന്ന് ഇന്ത്യയിലെ ഏറ്റവും വിശ്വാസ്യതയുള്ളതെന്ന് കരുതപ്പെടുന്ന Lokniti Centre for the Studies of Developing Societies survey പറയുന്നു. പൊതുജന വികാരം ഇപ്പോഴത്തെ ഘട്ടത്തിൽ ബിജെപിക്ക് അനുകൂലമാണെന്നും CSDS survey പറയുന്നുണ്ട്. മോദി മൂന്നാമതും അധികാരത്തിൽ തിരിച്ചെത്തുമെന്നും സർവേ വ്യക്തമാക്കുന്നു. ഭരണവിരുദ്ധ വികാരങ്ങളെ ഇല്ലായ്മ ചെയ്യുന്ന ഘടകങ്ങൾ ധാരാളമായിട്ടുണ്ട്. ബിജെപി വോട്ട് ചോദിക്കുന്നത് മോദി സർക്കാർ നടപ്പാക്കിയ പദ്ധതികളുടെ പേരിലും മോദി ഫാക്ടറിന്റെ പേരിലുമാണ്. തെക്കേ ഇന്ത്യയിൽ നിന്നും കിഴക്കേ ഇന്ത്യയിൽ നിന്നും കൂടുതൽ വോട്ടുകൾ നേടുമെന്നും സർവേ പറയുന്നു. പ്രതിപക്ഷമായ ഇന്ത്യ മുന്നണിയേക്കാൾ 12% അധികം പോയിന്റ് ബിജെപിക്കുണ്ടെന്നും പ്രീപോൾ സർവേ വ്യക്തമാക്കുന്നുണ്ട്. കോൺഗ്രസും ചെറിയ തോതിൽ നില മെച്ചപ്പെടുത്തുന്നുണ്ടെങ്കിലും അത് ബിജെപിക്ക് ഭീഷണിയാകുന്ന നിലയിൽ എത്തിയിട്ടില്ല എന്നാണ് ഈ സർവേയിൽ പറയുന്നത്. മോദിക്കെതിരായ ഘടകങ്ങളായി സർവേ ചൂണ്ടിക്കാട്ടുന്നത് നാണ്യപ്പെരുപ്പവും കേന്ദ്ര ഏജൻസിയുടെ ഇടപെടലും തൊഴിലില്ലായ്മയും ഒക്കെയാണെങ്കിലും ഇതൊന്നും മോദി സർക്കാരിന്റെ തിരിച്ചുവരവിന് വിഘാതമാവില്ലെന്ന് സർവേ ചൂണ്ടിക്കാട്ടുന്നു. ബിജെപിയുടെ വോട്ട് പങ്കാളിത്തം 2019-ലെ 37% നിന്നും 2024-ൽ 40% ഉയരുമെന്നും സർവേ പറയുന്നുണ്ട്. NDAയുടെ വോട്ട് വിഹിതം 46% ഇന്ത്യ മുന്നണിയുടേത് 34% ഉണ്ടാകുമെന്നും CSDS ചൂണ്ടിക്കാട്ടുന്നു. അതേസമയം എതിരാളികളില്ലാത്ത ജയവും പ്രാവർത്തികമാക്കി തുടങ്ങിയിരിക്കുകയാണ് ബിജെപി. congress സ്ഥാനാർത്ഥിയെ അയോഗ്യനാക്കിയതിന് പിന്നാലെ സ്വതന്ത്ര സ്ഥാനാർത്ഥികൾ പത്രിക കൂടി പിൻവലിച്ചതോടെ മോദിയുടെ ഗുജറാത്തിൽ ഒരു സീറ്റിൽ ബിജെപി തിരഞ്ഞെടുപ്പിനു മുൻപേ ജയം ഉറപ്പാക്കി. സൂററ്റിലാണ് ബിജെപി എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ടത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് സൂററ്റ് ആദ്യ താമരപ്പൂവ് സമ്മാനിച്ചെന്ന് ഗുജറാത്ത് ബിജെപി അധ്യക്ഷൻ CR Patil പ്രതികരിച്ചു. സൂറത്തിലെ ചെറുകിട വ്യവസായികൾക്ക് കേന്ദ്ര സർക്കാർ നടപടികളിലുള്ള പ്രതിഷേധം മുൻകൂട്ടി അറിഞ്ഞ് ബിജെപി നടത്തിയ നാടകത്തിന്റെ ബാക്കിയാണ് മുകേഷ് ദലാലിന്റെ ഏകപക്ഷീയ തെരഞ്ഞെടുപ്പെന്ന് congress പറയുന്നു. മെയ് 7-നാണ് ഗുജറാത്തിലെ 26 ലോക്സഭാ മണ്ഡലങ്ങളിലും വോട്ടെടുപ്പ്. സൂററ്റിൽ വിജയിയെ പ്രഖ്യാപിച്ചതിനാൽ ഇവിടെ വോട്ടെടുപ്പ് ഉണ്ടാവില്ല. 4 സ്വതന്ത്രരും ചെറു കക്ഷികളുടെ 3 സ്ഥാനാർത്ഥികളും BSPയുടെ പ്യാരേലാൽ ഭാരതിയുമാണ് സൂററ്റിൽ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചിരുന്നത്. നാമനിർദ്ദേശ പത്രിക പിൻവലിക്കാനുള്ള അവസാന ദിവസം രേഖാമൂലം പിന്മാറി. congress സ്ഥാനാർത്ഥി കുംഭാനിയുടെ നാമനിർദ്ദേശ പത്രിക പിന്തുണയ്ക്കുന്നവരുടെ ഒപ്പ് വ്യാജമെന്ന് ചൂണ്ടിക്കാട്ടി തള്ളിയിരുന്നു. കോൺഗ്രസിന്റെ ബദൽ സ്ഥാനാർത്ഥി സുരേഷ് പട്സാലിയുടെ പത്രികയും ഇതേ കാരണത്താൽ തന്നെ തള്ളി. കമ്മീഷന്റെ തീരുമാനത്തിനെതിരെ കോടതിയെ സമീപിക്കുമെന്ന് congress പ്രഖ്യാപിച്ചിട്ടുണ്ട്. തങ്ങളുടെ സ്ഥാനാർത്ഥിയെ ഏറെ സമയം കാണാനില്ലായിരുന്നുവെന്നും അതിൽ ദുരൂഹതയുണ്ടെന്നും congress നേതാവ് അഭിഷേക് മനു സിംഗ്വി പറഞ്ഞു.